News sixteen Kerala.
ഏകീകൃത ഗൾഫ് ടൂറിസ്റ്റ് വിസ: ആറ് ജി സി സി രാജ്യങ്ങളിൽ മുപ്പത് ദിവസം വരെ താമസിക്കാൻ അവസരം.
ജി സി സി രാജ്യങ്ങൾക്കിടയിൽ സഞ്ചരിക്കാൻ അവസരം നൽകുന്നതിനായി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഏകീകൃത tourist visa G C C Grand Tours എന്ന പേരിലായിരിക്കും അറിയപ്പെടുക എന്ന് സൂചന. കഴിഞ്ഞ ദിവസം ആരംഭിച്ച മുപ്പത്തൊന്നാമത് അറേബ്യൻ ട്രാവൽ മാർക്കറ്റ് പ്രദർശനത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകളുടെ ഭാഗമായി സംസാരിക്കുന്നതിനിടയിൽ യു എ ഇ സാമ്പത്തിക വകുപ്പ് മന്ത്രി അബ്ദുള്ള ബിൻ തൗക്ക് അൽമാരിയാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. ഏകീകൃത G C C tourist visa മേഖലയിലുള്ള യാത്രക്കാർക്ക് കൂടുതൽ സുഗമമാകും, ചെലവ് കുറഞ്ഞതാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വിസ ഉപയോഗിച്ചുകൊണ്ട് യാത്രക്കാർക്ക് എല്ലാ ജി സി സി രാജ്യങ്ങളും സന്ദർശിക്കാനാകുമെന്നും മുപ്പത് ദിവസം വരെ മേഖലയിൽ ചിലവഴിക്കാനാകുമെന്നും അദ്ദേഹം അറിയിച്ചു. ഈ വിസ സംവിധാനം ഈ വർഷം അവസാനത്തോടെ പ്രാബല്യത്തിൽ വന്നേക്കാമെന്ന സൂചനകളും അറേബ്യൻ ട്രാവൽ മാർക്കറ്റ് പ്രദർശനത്തിൽ പങ്കെടുത്ത അധികൃതർ നൽകിയിട്ടുണ്ട്. ഏകീകൃത ജി സി സി ടൂറിസ്റ്റ് വിസയ്ക്ക് Gulf Cooperation Council G C C അംഗരാജ്യങ്ങൾ കഴിഞ്ഞ നവംബറിൽ ഐക്യകണ്ഠേന അംഗീകാരം നൽകിയിരുന്നു. ന്യൂസ് സിക്സ്റ്റീൻ ന്യൂസ് ഡെസ്ക്.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.